ഹലോ, നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഇന്ന് നമുക്ക് ഒരു day in my life shoot ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. സൺഡേ ആണ്, കുറച്ച് ലേസി ആയിട്ടിരിക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ. രാവിലെ ഒന്ന് എണീറ്റു ഉടനെ വീണ്ടും പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെയും ചെന്നിട്ട് കിടന്നു കേട്ടോ. ഒരു ഉഷാറുണ്ടായിരുന്നില്ല. വെച്ചാൽ ഇന്ന് പൊതുവേ സൺഡേ ആയതുകൊണ്ട് വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാലൊരു വീഡിയോ ഷൂട്ട് ചെയ്യാം, എങ്ങനെയുണ്ടെന്നൊരു ദിവസം എന്നൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ ഒരു ചെടി, ഇതിൻ്റെ പേര് പൊൻകണ്ണി ചീര അങ്ങനെ എന്തോ ആണ്. എന്താണെന്ന് വെച്ചാൽ കണ്ണിന് കാഴ്ച കുറവ് സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ പൂച്ചകൾ സാധാരണ ഇവിടെ ഉണ്ടാവാറില്ല, നമ്മൾ വാങ്ങിച്ചതല്ല കേട്ടോ. ഇവിടെയൊക്കെ അങ്ങനെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതാണ്. ഫുഡിൻ്റെ ടൈം ആകുമ്പോൾ കറക്റ്റായിട്ട് ഇവർ വന്നിട്ട് പുറത്ത് ഭയങ്കര തല്ലുണ്ടാക്കലാവുമേ. ഇന്ന് നല്ലൊരു കാറ്റൊക്കെ ഉള്ള ദിവസമായിരുന്നു. രാവിലെ എണീറ്റപ്പോഴേ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ കുറച്ച് സമയം അത് നോക്കി നിന്നു. പിന്നെ കുറേ ദിവസമായി തലയിൽ എണ്ണ ഇട്ടിട്ട്, അപ്പോൾ എണ്ണ ഇടാമെന്ന് വിചാരിച്ചു. ഞാനിങ്ങനെ പാത്രത്തിലിട്ടിട്ട് ഒഴിച്ചിട്ട് അതിങ്ങനെ മെല്ലെ മസാജ് ചെയ്യാണ് കേട്ടോ ചെയ്യാറുള്ളത്. കുറേ ദിവസമായിട്ടോ തലയിൽ എണ്ണയൊക്കെ തേച്ചിട്ട്. പിന്നെ കനാൽ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്കും കൂടെ കനാൽ വെള്ളം ഞാനൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഇവിടെ പുഴയിൽ നിന്ന് കനാലിലേക്ക് വെള്ളം ഒഴിക്കുകയും വെള്ളം അടിക്കും കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ കൃഷിയൊക്കെ ഉള്ള ടൈമിൽ കൃഷിക്കാർക്കൊക്കെ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ ചില ആളുകൾ എന്താണ് അലക്കണതും കുളിക്കണതൊക്കെ മേ ബി കനാലിലാവാറുണ്ട്. അതായത് ഈ വേനൽക്കാലത്ത് ചിലർക്ക് കിണറിൽ വെള്ളമില്ലാത്ത സമയത്തൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അത് നമ്മളെ വീടിൻ്റെ മേലുള്ള പറമ്പാണ്. ഇവിടെ കവുങ്ങ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ഇവിടെ കൃഷി ഇറക്കുകയാണ്, സോറി, കൃഷിക്ക് വേണ്ടിയിട്ട് വെള്ളം ഇറക്കാറുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നിങ്ങൾക്കത് എത്രമാത്രം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. നല്ല തണുപ്പൊക്കെ ആയിരിക്കും കേട്ടോ അതിൻ്റെ ഈ ഒരു പറമ്പിൽ കൂടെ നടക്കാനൊക്കെ. അപ്പം ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മളിങ്ങനെ പോയിട്ട് കനാലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് കനാൽ കാണിച്ചു തരാം. എത്ര പേര് കണ്ടിട്ടുണ്ടോയെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ കനാലെന്ന് പറയണത്. കണ്ടോ, ഇപ്പോൾ നിറയെ വെള്ളമൊന്നുമില്ല, നല്ല വെള്ളം ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നത് ഫസ്റ്റ് ടൈമാണ് ഇവർ വെള്ളം ഇറക്കിയിട്ടുള്ളതെന്ന് തോന്നുന്നു, വെള്ളം അടിച്ചിട്ടുള്ളതെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊരു മെസ്സിയായിട്ട് കിടക്കുകയാണ്. അല്ലെങ്കിൽ നല്ല തെളിഞ്ഞ വെള്ളമായിരിക്കുമേ, നിറയെ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് കുട്ടികളൊക്കെ നല്ല ഭംഗിയാണ്. കുട്ടികളൊക്കെ വന്നിട്ട് കുളിക്കുകയും ചാട്ടം ഓട്ടമൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ല രസമാണ്. അലക്കലൊക്കെ ഇപ്പോൾ അലക്കലൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ ഇവിടെ. എന്ന് വെച്ചാൽ വെള്ളം ആദ്യമായിട്ട് ഇറക്കുന്നതുകൊണ്ട് ഒരു മെസ്സി ആയിട്ടായിരിക്കും. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും ഉണ്ടാവും. രാവിലെയൊക്കെ ആകുമ്പോൾ നല്ല ബഹളമായിരിക്കും. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഞാൻ വിചാരിച്ചു ഒന്ന് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഇതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കിണറിൽ നിന്ന് വെള്ളം എടുക്കുകയെന്ന് വെച്ചാൽ മിക്കവാറും എല്ലാവരുടെയും കിണറൊക്കെ വറ്റിയൊരവസ്ഥയാണ്. ഇപ്പോൾ ഈ ഒരു ടൈം ആയപ്പോഴത്തേനും തന്നെ ഭയങ്കരമായിട്ട് നല്ല ചൂടല്ലേ, അപ്പോൾ വെള്ളം ഇപ്പം തന്നെ കുറയുകയാണ്. അപ്പോൾ ഒരു ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേക്കും, മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല രീതിയിൽ ചൂടുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടോ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് നടക്കുകയാണ്. അപ്പോൾ ആ വഴി നമ്മൾ ഇറക്കാറുണ്ട് കേട്ടോ വെള്ളം. അപ്പം അതിങ്ങനെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ ഇവർ നോർമലി കനാലിൽ നിന്ന് ഡയറക്റ്റായിട്ടൊരു ഹോള് കൊടുത്തിട്ട് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ അവിടെയൊക്കെ ആകുമ്പോൾ താഴേക്ക് വരുന്നതിനനുസരിച്ച് പൈപ്പിടും, എന്നിട്ട് പൈപ്പ് വഴിയാണ് വെള്ളം അടിക്കുക. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത് നേരത്തെ കേട്ടോ. നല്ല തെളിഞ്ഞ വെള്ളമായിരിക്കുമേ. ഈ തെങ്ങ് കവുങ്ങ് എന്നൊക്കെ പറയുമ്പോൾ നന്നായിട്ട് വെള്ളം വേണമല്ലോ ഈ വേനലും കൂടി ആകുമ്പോൾ. അപ്പോൾ അതിന് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ ഈ സംഭവം. ഇതങ്ങനെ ഒരുപാട് നീളത്തിൽ കിടക്കുക. നീളത്തിൽ എന്ന് വെച്ചാൽ കുറേ സ്ഥലത്ത് ഏകദേശം എന്താ പറയുക കിലോമീറ്ററോളം നീളമുള്ള കനാലാണ്. ശേഷം നമ്മൾ സ്കിൻ കെയറൊക്കെ കുറേ ആയി ചെയ്തിട്ട് അപ്പോൾ ഇപ്പോൾ പിമ്പിളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു ഫേസ് പാക്ക് ഉണ്ടാക്കാമെന്നുള്ളത്. അപ്പോൾ അതിന് മഞ്ഞൾ പറിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറമ്പിൽ വന്നതാണ്. എന്ന് വെച്ചാൽ എനിക്ക് പൊതുവേ മഞ്ഞൾ അലർജിയാണ്. പക്ഷേ നമ്മൾ പിമ്പിളിൻ്റെ മേലെ ഇടുമ്പോൾ, പിമ്പിളിൻ്റെ മേലെ മാത്രം ജസ്റ്റ് ഒരു സ്പോട്ട് ട്രീറ്റ്മെൻറ്റ് ടൈപ്പിൽ ഇടുമ്പോൾ എനിക്കങ്ങനെ വലിയ ഇഷ്യൂസൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ പിമ്പിൾസ് നന്നായിട്ട് കുറയുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇതാണ് പച്ചമഞ്ഞൾ നമ്മളങ്ങനെ പറിച്ചു. കുറച്ചൊക്കെ ഒരു കാട് മൂടിയ അവസ്ഥയാണ് കേട്ടോ ഇവിടെ. എന്ന് വെച്ചാൽ ഇപ്പോൾ ആകെ ഒന്ന് ശരിയാക്കിയിട്ടൊക്കെ കുറേ ആയിട്ടോ. പിന്നെ ഞാൻ അവിടെ തന്നെ ഒരു ചെറിയൊരു പേരയില്ലേ, നമ്മൾ പേരയില, അതിൻ്റെ ചെറിയൊരു തൈ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ തൂമ്പെടുക്കാമെന്ന് വിചാരിച്ചു. ഇത് രണ്ടും കൂടെ നന്നായിട്ട് അരച്ചിട്ടാണ് നമ്മൾ ഫേസ് പാക്കായിട്ട് ഇടാറ്. ഫേസ് പാക്കല്ല, പിമ്പിൾ പാക്കായിട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ നമ്മളതൊക്കെ പറിച്ചു. ഇനി കാറ്റെന്ന് പറഞ്ഞാൽ നല്ല കാറ്റ് കണ്ടോ, ഇങ്ങനെ നല്ല കാറ്റാണ്. നമ്മൾ മുറ്റത്തൊക്കെ നിറയെ കരിയിലയാണ് കേട്ടോ. ഇങ്ങനെ ചുറ്റും റബ്ബറായതുകൊണ്ട് നല്ല കാറ്റാണ്. അപ്പോൾ ഈ ഒരു ടൈം ആകുമ്പോൾ ഇല പൊഴിയുന്ന ടൈമും കൂടി ആയതുകൊണ്ട് അത്യാവശ്യം മുറ്റത്തിൻ്റെയൊക്കെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് വൃത്തിയിൽ ഈ ഒരു മഞ്ഞളും അതുപോലെ തന്നെ ഈ ഒരു പേരയിലയും കൂടെ നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് നമ്മുടെ അലക്കണ കല്ലില്ലേ, അത് നന്നായിട്ട് കഴുകിയിട്ട് അതിൻ്റെ മേലെയാണ് കേട്ടോ അത് ചൊരയ്ക്കണത്. നമുക്ക് ചെറിയൊരു കല്ല്, ഇതേപോലത്തെ കല്ലൊക്കെ ചെറുത് വാങ്ങിക്കാനായിട്ട് കിട്ടൂല, അത് കയ്യിലുണ്ട് എന്നുള്ളവർ അതെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇത് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇതിൽ സോപ്പൊന്നും ഇല്ലാണ്ട് നോക്കണം കേട്ടോ. ഇത് ഞാൻ നന്നായിട്ട് കഴുകിയിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് കപ്പയും എല്ലുമായിരുന്നു കേട്ടോ. അതായത് നമ്മളിവിടെ കപ്പയിറച്ചിയും ചിലർ കപ്പ ബിരിയാണി എന്നൊക്കെ പറയാറുണ്ട്, അതാണ്.
അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഉമ്മച്ചി വീട്ടിൽ ചുമ്മാ ഇരിക്കുകയായിരുന്നു, ഫ്രീ ആയിരുന്നു. അപ്പോൾ ഉമ്മച്ചീൻ്റെ കപ്പയിറച്ചി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ പിന്നെ അതൊക്കെ കഴിച്ചു. പിന്നെ ഇവിടെ ചെറിയ രീതിയിൽ വെറ്റില ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ഉമ്മമ്മ. അപ്പോൾ വെറ്റില ഒക്കെ എടുത്ത് പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് ഇങ്ങനെ കടയിൽ അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ കടയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് അത് അടുക്കി വെക്കുകയാണ്. അപ്പോൾ ഋഷുവും കുറച്ച് നേരം അവിടേക്ക് ഇരുന്നിട്ട് ഉമ്മമ്മ ചെയ്യണമൊക്കെ നോക്കി. അത് കഴിഞ്ഞിട്ട് അവൻ ഉറങ്ങി. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാനും ഉമ്മച്ചി ഇങ്ങനെ ഇരുന്നു. അമ്മച്ചിക്ക് കുറേ ദിവസമായി എൻ്റെ തല കിട്ടിയിട്ട് കേട്ടോ, നല്ല മര്യാദയ്ക്ക് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉമ്മച്ചി ഇങ്ങനെ പറയുകയാണ്, ഞാൻ നോക്കിയ സമയത്ത് നല്ല മുടി ഉണ്ടായിരുന്നു, ഇപ്പോൾ ഫുള്ള് മുടി കൊഴിഞ്ഞു, അപ്പോൾ നല്ല മുടി കൊഴിച്ചിലൊന്നും കുറവില്ല, അതിങ്ങനെ ആയത് നോക്കാഞ്ഞിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിൽ ചീത്ത പറയണ അവസ്ഥയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ. അപ്പോൾ ഞാൻ അമ്മച്ചീൻ്റെ അടുത്ത് പറയാണ്, ഈ പറയണതൊക്കെ ഞാൻ വോയിസ് കൊടുക്കും, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, മറക്കണ്ട, അപ്പോൾ അത് ആൾക്കാർ കേൾക്കൂട്ടോ എന്നൊക്കെ പറയുമ്പോൾ അമ്മച്ചി ജസ്റ്റ് ഇങ്ങനെ നോക്കി ചിരിക്കുകയാണ് കേട്ടോ ചെയ്യണേ. അങ്ങനെ ഞാൻ പിന്നെ അമ്മച്ചീനെ ഒന്ന് കൂളാക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ ഓരോന്നിങ്ങനെ ചളിയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അങ്ങനെ ഏകദേശം സൺഡേ ആകുമ്പോൾ ഉമ്മച്ചി ഉണ്ടാകുമ്പോൾ ഒരു രസമാണ് കേട്ടോ, എല്ലാവരും കൂടി ആകുമ്പോൾ നല്ല ഭംഗിയല്ലേ, നല്ല രസമല്ലേ, ഭംഗിയാണല്ലേ എന്ന് പറയണേ, നല്ല രസമല്ലേ. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ ഓരോ ഫ്രീ ആയിട്ടൊക്കെ ഇരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചുമ്മാ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉമ്മമ്മ ഗ്യാപ്പിൽ ഉറങ്ങിയിട്ടുണ്ട്, ഉമ്മച്ചീൻ്റെ കയ്യിലുണ്ടോ മുറിഞ്ഞിട്ടുണ്ട് കേട്ടോ, അതാണ്. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ നമ്മളെ താരം എണീറ്റു. എണീറ്റ് വന്നിട്ട് ഞാൻ പറയണം വീഡിയോ കാണിച്ചു കൊടുക്കാം കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് ഫോണിൽ നോക്കിയിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയണത്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തൂടെ പൂച്ച പോകണുണ്ട് കേട്ടോ. അപ്പോൾ പൂച്ചേനെ നോക്കുകയാണേ, ഞാൻ പറയണൊന്നും കേൾക്കണില്ല, ഫുൾ കോൺസെൻട്രേഷൻ പൂച്ചയിലാണ്. അപ്പം അങ്ങനെ നോക്കിയിരിക്കുകയാണ്. പിന്നെ ഞങ്ങളും പോയിട്ടോ പൂച്ചയുടെ പുറകെ. ഇതിനെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് പിന്നെ ഋഷുവിന് കേട്ടോ. അപ്പം അവനിങ്ങനെ നോക്കിയിട്ട് ഓരോ കാര്യങ്ങൾ പറയുകയാണ്, ഇങ്ങനെ സൗണ്ടൊക്കെ ഉണ്ടാക്കുകയാണ്. അങ്ങനെ അപ്പുറത്തൂടെ വേറൊരു പൂച്ച പോകുന്നുണ്ട്, അതാണ് നോക്കണത് കേട്ടോ. അപ്പോൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ നല്ല കരിയില വീണിട്ടുണ്ടെന്ന് കാറ്റുകൊണ്ട്. അപ്പോൾ അതാണ് കേട്ടോ, നന്നായിട്ട് അടിച്ചു വാരാൻ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. മുറ്റം മൊത്തം ഫ്രണ്ടും സൈഡും ആകെ അലമ്പായിട്ട് കിടക്കണ അവസ്ഥയാണ്. പിന്നെ അതൊക്കെ ഇതേ അടിച്ചു വാരി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞൊന്ന് മേല് കഴുകിയിട്ട് വത്തയ്ക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ കുറേ ടൈം പോയി. പിന്നെ ഞാനതിൻ്റെ ഇടയ്ക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു, അത് വീഡിയോ എടുത്തപ്പോൾ റെക്കോർഡായില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നൈറ്റായി. ഋഷുവിനെ അതേ
കാക്കു വീഡിയോ കോൾ ചെയ്യണേ. അപ്പോൾ രണ്ടുപേരും ഭയങ്കര സംസാരവും കാര്യങ്ങളൊക്കെയാണ്. ഇത്രയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് പിന്നെ ഋഷുവിൻ്റെ റുട്ടീൻ എന്ന് പറയുന്നത് ഒരു 12 മണി 1 മണിയൊക്കെ ആവും ഉറങ്ങാനായിട്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ദിവസം. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് തിരിച്ചു വരാം കേട്ടോ. Okay, bye.